ഹലോ ഗൈസ്, ഞാൻ ഈ ബർഗർ സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ, ഈ ചെറിയൊരു തട്ടുകട മാതിരത്തെ കടയാണ്. അപ്പോൾ ഈ കടയിൽ ഞാൻ ബർഗർ സാൻഡ്വിച്ച് ഒക്കെ കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ബർഗറിൻ്റെ, സാധാ ഒരു ബർഗറിൻ്റെ വില നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യാണ് ഇവിടെ. ഏ സാൻഡ്വിച്ച്, ക്ലബ്ബ് സാൻഡ്വിച്ച് അതിൻ്റെയൊക്കെ വില നൂറ്റി മുപ്പത്തൊമ്പത് ഉറുപ്പ്യ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ കുറേ പീടികകൾ ഇവിടെ ഉണ്ട്. ഏ അപ്പോൾ ഇതിൻ്റെ ഒരു ബോർഡ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതുണ്ടോ, burger, zinger burger, mojito, fresh juice, fried chicken. അപ്പോൾ അതിനൊക്കെ വില നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യാണ്. അപ്പോൾ വേറൊരു ബർഗറുണ്ട്, സിംഗർ ബർഗർ എന്ന് പറഞ്ഞ ബർഗറുണ്ട്. അപ്പോൾ അത് സ്പെഷ്യൽ ബർഗറാണത്. അപ്പോൾ അതിന് അറുപത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ ഇതിന്. അപ്പോൾ അങ്ങനത്തെ ബർഗറൊക്കെ വരുന്നത് ഇവിടെ ഈ വില കുറച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഇത് ലൊക്കേഷൻ വരുന്നത് എവിടെ അറിയോ? ഇത് മലാപ്പറമ്പാണ് ലൊക്കേഷൻ വരുന്നത്. മലാപ്പറമ്പ് എവറിത്തിങ് സൂപ്പർ മാർക്കറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഇത് വരുന്നത്. ഇവിടെ മാത്രമല്ല, കുറേ സ്ഥലങ്ങളുണ്ട്, ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ സാധനങ്ങൾക്ക് വില കുറവാണ്. പിന്നെ സാധനങ്ങൾ കുറേ നല്ല നല്ല സാധനങ്ങളും കിട്ടും ചെയ്യും ഇവിടെ. ഇത് നമ്മൾ മറ്റേ ഈ മാളിലൊക്കെ പോയി കഴിക്കുമ്പോൾ നമ്മൾ ജി എസ് ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ജി എസ് ടി ഒന്നും കൊടുക്കണ്ട, രണ്ടേ ഒരു ഒരേ സാധനമാവും കിട്ടുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ട് ഇവിടെ അതിന്. അപ്പോൾ നമ്മൾ തിന്നുന്ന കാണിച്ചു തരാൻ വേണമെങ്കിൽ അത് ഉണ്ടാക്കിയിട്ട് ഇവിടെ മറ്റേ സാൻഡ്വിച്ച്, പിന്നെ ഫ്രൈഡ് ചിക്കൻ, പിന്നെ കുബൂസ്, ലൈമ്, പൈനാപ്പിൾ, വെജ് ബർഗർ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പനീർ, പോപ്കോൺ, നഗറ്റ്സ്, എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു സ്പോട്ടാണിത്. ഈ മാളിലൊക്കെ മാളിലൊക്കെ നല്ല വിലയാണ് ഇവിടെ. മാളിനേക്കാളും വില കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. മാളിലൊക്കെ പോയിട്ട് തിന്നുമ്പോൾ, ചിക്കിങ്ങിൽ തിന്നുമ്പോൾ പോയിട്ട് ഭയങ്കര ജി എസ് ടി കൊടുക്കണം. അതുമാതിരി ചിക്കിങ് കെ എഫ് സി അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ ജി എസ് ടി കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ അത് ജി എസ് ടി ഒന്നുമില്ല. അതാണ് അതും ഇതും തമ്മിൽ വ്യത്യാസം. രണ്ടും ഒരേ സാധനം തന്നെ. ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ള ബർഗർ അതാണ് മക്കാനി ഡെലീഷ്യസ് ബർഗർ. അവരുണ്ട്. ഇതാണ് നമ്മുടെ ബർഗർ. സിക്സ്റ്റി നയൻ റുപ്പീസിൻ്റെ ബർഗറാണ്. ഇതാണ് നമ്മുടെ ബർഗർ.
അഞ്ച് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ്. Well done my boy. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നീ നേടിയിരിക്കുന്നു. Proud of you. എന്നിട്ട് നീ നീ വല്ലതും പറഞ്ഞോ? അതാ കൊച്ചാണ് വർത്താനം പറഞ്ഞത്. ഇല്ല. ആ, ശരി.
നമ്മുടെ ഈ ബർഗറിൽ വരുന്ന
അഞ്ച് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ്, അഞ്ച് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ് സംസാരിച്ചു.
സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ബന്ന് വരുന്നുണ്ട്,
അതാ ശരി.
പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് രണ്ടെണ്ണം വരുന്നുണ്ട്,
ആ ശരി ശരി, എന്നാൽ ഞാൻ നോക്കട്ടെ, നാളെ ഞാൻ വിളിച്ചു നോക്കാം.
പിന്നെ കാബേജ് ഉണ്ട്, മയോണൈസ് ഉണ്ട്.
അവര് അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ എന്തെങ്കിലും ഇതാവുന്നതിന് ഒരു ഒരു പുകമറയിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ അറിഞ്ഞു.
പിന്നെ ചിക്കൻ ആണെങ്കിൽ
ഏ
ചിക്കൻ്റെ
അതെ.
സാധനവും ബീഫാണെങ്കിൽ ബീഫിൻ്റെ സാധനം വരുന്നുണ്ട്.
എന്താ നോക്കെ. അല്ല, നമുക്ക് ആലോചിച്ചാൽ മതി. എങ്ങനെയുണ്ട് കുട്ടി? സംസാരിക്കാൻ നല്ലതാണോ?
നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്.
മാട്ടായിക്കോട്ടെ. ഓക്കെ. നീ നല്ല സംസാരിച്ചില്ലേ? ദൈവത്തെ അറിയാം.
ഈ സാധനം ആണ് ചിക്കൻ്റെത്, ഫുൾ ചിക്കൻ്റെ സാധനമാണത്. എനിക്കിതിങ്ങനെ ഒറ്റയ്ക്ക് തിന്നാനാണ് ഇഷ്ടം.
വലിയ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ബർഗറൊക്കെ കഴിച്ച് അടിപൊളി സാധനമായിരുന്നു burger. Zinger burger sixty nine റുപ്പീസേ വരുന്നുള്ളൂ ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ സ്ഥലങ്ങൾ സ്ഥലങ്ങളിലൊക്കെ. പിന്നെ നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, മാളിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ നമ്മൾ ജി എസ് ടി പ്ലസ് ടാക്സും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനെ ചിലപ്പോൾ ഒരു ബർഗറിനൊക്കെ വേണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യൊക്കെ ഉണ്ടാവും, പ്ലസ് ടാക്സ് ആവും. പക്ഷേ ഇവിടെ ഒന്നിന് അറുപത്തൊമ്പത് റുപ്യ ഉള്ളൂ. ഇവിടുത്തെ സ്പെഷ്യൽ ബർഗറാട്ടോ ഇവിടെ ഉള്ളത്, അറുപത്തൊമ്പത് റുപ്യയുടെ സിംഗർ ബർഗർ. മറ്റേ സാധാ ബർഗറിന് ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ സാധനങ്ങൾ വരുന്നുണ്ട് ഇവിടെ. ബർഗർ മാത്രമല്ല, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ബ്രോസ്റ്റഡ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്, ജ്യൂസ് ഉണ്ട്, മൊജിറ്റോസ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ക്ലബ്ബ് സാൻഡ്വിച്ച് ഉണ്ട്, ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, ഓരോ കുറേ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ എത്ര പൈസ ഉള്ളവരായാലും നമ്മൾ ഈ സാധനങ്ങൾ വെറുതെ എന്തിനാണ് നമ്മൾ ജി എസ് ടി കൊടുക്കുന്നത്? ചെറിയ ചെറിയ പീടിക കയറിയിട്ട് ഇങ്ങനെ കഴിച്ചാൽ പോരെ? നമുക്ക് ചെറിയ ചെറിയ പീടിക കയറി കഴിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നമുക്ക് വേണമെങ്കിൽ മൂന്ന് ബർഗർ നാല് ബർഗർ കിട്ടും. നമ്മളിപ്പോൾ ഹൈലൈറ്റ് മാളിൽ പിന്നെ ഓരോരോ മാളുകളൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ ഒറ്റ ബർഗർ കിട്ടുള്ളൂ. അങ്ങനത്തെ വ്യത്യാസം നോക്കണം. അതേമാതിരി ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയി കഴിക്കുമ്പോൾ വില കുറവായിരിക്കും. വലിയ വലിയ സ്ഥലത്ത് പോയി കഴിക്കുമ്പോൾ വില കൂടുതലായിരിക്കും, ജി എസ് ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയി, വൃത്തിയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അത്രേ പറയാനുള്ളൂ.